ഞങ്ങൾ പഠിക്കുന്ന ടൈമിന് 8-ാം ക്ലാസ് അങ്ങ് മുതലേ ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അല്ല, ഷഹബാസ് മോൻ്റെ കാര്യവുമായിട്ട് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞ SI. പക്ഷെ ഒരൊറ്റ പോലീസെങ്കിലും ഇവിടെ വന്നൊന്ന് നോക്കിയിനെങ്കിൽ, ഓനെ പിടിച്ചു കൊണ്ടുപോയിനെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
thamarassery ഷിബിലയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഷിബിലയുടെ സഹോദരിയും ഷിബിലയുടെ ഒരു ബന്ധുവും ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനിവര് സംസാരിക്കുന്നത് ശ്രദ്ധിക്കാനുള്ള മെയിൻ ഒരു കാരണം, shahabaz നിങ്ങൾ മറന്നു കാണുമെന്ന് തോന്നുന്നില്ല. shahabaz Thamarassery യിൽ തന്നെ 15 വയസ്സുള്ള shahabaz മരണപ്പെട്ടിട്ട് ഏകദേശം ഒരു മാസം പോലും ആവുന്നില്ല. ഷഹബാസിന്റെ പേരും ഇവര് മാധ്യമങ്ങളോട് പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എന്തിനാണ് ഇവർ ഷഹബാസിന്റെ പേര് ഇന്ന് വലിച്ചിഴച്ചത് എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി. ഈ ഒരു shibila എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ഷിബിലയുടെ ഭർത്താവിന്റെ യാസിറിന്റെ ഉമ്മ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവര് സംസാരിച്ചത് നമുക്ക് ആർക്കും അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. ഞാനും അവർ സംസാരിച്ച ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് അതിനുശേഷം ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഉമ്മ ഒരു തവണ പോലും ഇവരുടെ മോൻ ചെയ്ത തെറ്റിനെ, ആ മോൻ ചെയ്തു, അവര് ആ പയ്യൻ പണ്ട് തൊട്ടേ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതൊന്നും ഈ ഉമ്മ പറയാതെ ഈ ഭാര്യയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ആ ഉമ്മ എന്ന് സംസാരിച്ചിരുന്നത്. അപ്പോ അതെല്ലാം നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് ഇപ്പോ മാധ്യമങ്ങളോട് ഈ ഒരു ഷിബിലയുടെ ബന്ധുവും സഹോദരിയൊക്കെ സംസാരിക്കുമ്പോൾ ആ ഒരു ബന്ധു കുറച്ച് കാര്യങ്ങൾ ഈ ഉമ്മ പറഞ്ഞതിനെ വെച്ചിട്ട് ആ ഒരു ലേഡി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതുമൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. പക്ഷെ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ഒരു ഷിബിലയുടെ സഹോദരിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം.
സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വന്നതാണ്. ആ കൊടുത്തപ്പോൾ ഇവിടെ അല്ലായിരുന്നു, thamarassery ആയിരുന്നു. പിന്നെ ഓളെ കാണാൻ വന്നതാ, സലാം പറഞ്ഞ് പിരിയാന്ന് പറഞ്ഞ് വന്നതായിരുന്നു ഓന്. വന്നപ്പോഴാണിത് ചെയ്തത്.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു? ഇവൻ ഭീഷണിപ്പെടുത്താൻ വേണ്ടി?
ഓ, ഭീഷണിപ്പെടുത്തലൊക്കെ ഉണ്ട്. ഓൻ പറയുന്ന അനുസരിച്ച് നിൽക്കാൻ പറ്റുകയാണ് ഓൻ്റെ വീട്ടിൽ നിൽക്കണം, ഓൻ പറയുന്ന അനുസരിച്ച് നിൽക്കണം എന്ന് പറയാറുണ്ട്. ഒരു പ്രാവശ്യം ഓള് ഇവിടെ തെറ്റി വന്നപ്പോൾ ഓന് അതേ സ്പോട്ടിൽ തന്നെ ഇവിടെ വന്നെങ്ങാനും ഓളെ കൂട്ടി ഓളെ നല്ലോണം നോക്കൂന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പോയി ബൈക്കുമ്മലൊക്കെ കയറ്റി കൊണ്ടുപോയി. ഓളാടെ പോയപ്പോൾ റൂമിലിട്ട് വാതിലടിച്ച് ഓളെ മോന്തൊക്കെ ഒരു തല്ല് കൊടുത്തതാ. അപ്പോൾ ഓള് പിന്നെ വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓൻ നല്ലോണം തല്ലലുണ്ട്, കള്ള് കുടിച്ചിട്ട് ഉപദ്രവിക്കും, എന്തൊക്കെയോ പറയും. ഓന് പറയുന്ന ഓന് പറഞ്ഞ എന്നെ പറഞ്ഞിട്ട് ഓളോട്.
ഓളങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ട് നിൽക്കുമെന്ന് ഓള് പറയലുണ്ട്. പിന്നെ ഒരു ദിവസം പിന്നെ അന്ന് തെറ്റി ഓളന്ന് ഇവിടെ വന്ന അന്ന് രാത്രി പിന്നെ ചോറ് തിന്നാനെടുത്തപ്പോൾ മേശമന്ന് ചോറൊക്കെ തട്ടി താഴെട്ടെങ്ങാന് തിന്നാനൊന്നും ഓവില്ലായിഞ്ഞു. അപ്പം ഓൻ്റെ അമ്മ വിളിച്ചപ്പോൾ മോള് പറഞ്ഞു ഉപ്പ ഫുള്ള് ചോറൊക്കെ വിഷമന്ന് തട്ടിയിട്ടിക്കേന്ന്. പിന്നെ ഓൻ ഫുഡൊന്നും അങ്ങനെ കൊണ്ടുപോയി കൊടുക്കല. ഒരു ദിവസം പിന്നെ ഓള് പറഞ്ഞു ഇവിടെ പച്ചക്കറിയൊക്കെ തീർന്നിട്ട് എന്തെങ്കിലും വെക്കണ്ടേ, ഇപ്പൊ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവരീന്ന്. അന്നപ്പോൾ ഓൻ പറഞ്ഞ പോലെ ഇവിടെ ആരും ഒന്നും തിന്നണ്ടാന്ന്.
മര്യാദയ്ക്ക് കഴിക്കാൻ പോലും ഒന്നും ഈ yasir എന്ന് പറയുന്നവൻ അവന്റെ ഭാര്യയായിട്ടുള്ള ഷിബിലയ്ക്ക് കൊടുക്കില്ലായിരുന്നു എന്നാണ് ഇവർ ഈ പറയുന്നതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു സഹോദരി പറയുമ്പം എനിക്കൊരു കാര്യം സംശയം തോന്നി. വേറൊന്നുമല്ല, ഇവർ ഈ കഴിഞ്ഞ ദിവസം ആ ഒരു ഉമ്മ, ഈ യാസിറിന്റെ ഉമ്മ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു വ്യക്തി, ഈ എന്താണ് ഷിബിലയുടെ വാപ്പ ഈ എന്താണ് ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് പാത്രമൊക്കെ തട്ടിക്കളഞ്ഞു എന്ന് ഈ ഒരു shibila ആ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ അന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഈ സഹോദരി ഇപ്പൊ പറയുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അവര് പറയുന്നത് ഈ ഉമ്മയോട് shibila ഇങ്ങനെ പറഞ്ഞു എന്നാ ഉമ്മ പറയുന്ന കേട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അപ്പൊ തന്നെ ഇവര് കാര്യം പറയുന്നുണ്ട്, shibila അന്ന് ആ വീട്ടിൽ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പൊ അന്ന് ഈ ഒരു yasir എന്ന് പറയുന്നവൻ ഇവരുടെ കൂടെ ആ ഒരു വീട്ടിലുണ്ടായിരുന്നു, അതായത് ഷിബിലയുടെ വീട്ടിലുണ്ടായിരുന്നു. അതാണ് എന്റെ സംശയം. കാരണം ഇവർ ആ പറയുന്ന ഭാഗം കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഇപ്പൊ ഈ ലേഡി പറഞ്ഞപ്പോഴാണെങ്കിലും അന്ന് വന്ന ദിവസം ഇങ്ങനെ തട്ടിക്കളഞ്ഞു, പക്ഷെ അത് ആ ഉമ്മയെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് ആര് തട്ടിക്കളഞ്ഞു? ഈ ഒരു വാപ്പ തട്ടിക്കളഞ്ഞതാണോ വാപ്പ തട്ടിക്കളഞ്ഞിട്ടില്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. വേറൊരു വീഡിയോയിലൊക്കെ ഞാനത് കണ്ടു. പക്ഷെ ഇപ്പൊ ഈ സംസാരിക്കുന്ന കാര്യം നിങ്ങൾ കേട്ടല്ലോ, ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഈ shibila അവരുടെ വീട്ടിൽ, ഷിബിലയുടെയൊക്കെ വീട്ടിൽ വന്നപ്പോ, വാപ്പയും ഉമ്മയുള്ള വീട്ടിൽ വന്നപ്പോ yasir അന്നത്തെ ദിവസം അവിടെ നിന്നിട്ടുണ്ടോ? അവിടെ വെച്ചാണോ ഇവൻ ഈ ഒരു പാത്രമൊക്കെ തട്ടിക്കളഞ്ഞത് എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ ഭക്ഷണം കൊടുക്കാത്തതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. പിന്നെ ലഹരിയുടെ പുറത്ത് അവൻ നല്ല രീതിയിൽ ഉപദ്രവിക്കുമായിരുന്നു. അപ്പം കള്ള് കുടിച്ചിട്ടെന്നാണ് ഈ ലേഡി പറയുന്നത്. കള്ളിന്റെ പുറത്ത് മാത്രമാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഇവര് തന്നെ കുറച്ച് കഴിയുമ്പോൾ പറയുന്നുണ്ട്, എട്ടാം ക്ലാസ് പഠിക്കുമ്പോ തൊട്ട് ഈ ഒരു yasir എന്ന് പറയുന്നവൻ പലതരത്തിലുള്ള ഈ ഒരു രാസലഹരി പരിപാടികളൊക്കെ ഉപയോഗിക്കുന്ന ഒരുത്തനായിരുന്നു. രാത്രി 12 മണിക്ക് ശേഷമൊക്കെയാണ് വീട്ടിൽ കയറുന്നത്. ഓക്കെ, ഇപ്പം ഇതൊന്നും ചെയ്യാത്ത കുട്ടികളും ചിലപ്പോൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കറങ്ങി നടന്ന് രാത്രിയിലൊക്കെ ആയിരിക്കും വീട്ടിൽ കയറുന്നത്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്ക് വരെ പേരുദോഷമാണ് ഈ ചിലവന്മാർ ഇങ്ങനെ ലഹരി ഉപയോഗിച്ച് പാതിരാത്രി വരെ അവിടെ ഇവിടെ തെണ്ടി തിരിഞ്ഞ് വീട്ടിൽ കയറി ചെല്ലുന്ന അങ്ങനെയുള്ളവന്മാരുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ട് നടക്കുന്ന കുട്ടികൾക്കും പുറത്ത് ഇന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. നല്ല രീതിയിൽ ആ പെൺകുട്ടിയെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ഇവൻ നല്ല താങ്ങ് താങ്ങുമായിരുന്നു. അതായത് കോംപ്രമൈസ് ചെയ്ത് ഈ ഒരു എന്താണ് ഷിബിലയുടെ വീട്ടിൽ നിന്ന് ഷിബിലയെ വന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വാതിലടച്ചിട്ട് ആ പെൺകൊച്ചിനെ തല്ലുമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പം പുറത്തു വരുന്നത്. അങ്ങനെയുള്ള ഒരുത്തരൊക്കെ നല്ല രീതിയിലുള്ള ശിക്ഷ തന്നെ ഇവിടെ കൊടുക്കണേ എന്റെ പൊന്ന് നീതിന്യായ വ്യവസ്ഥ, ഇവിടുത്തെ നീതിപീഠമൊക്കെ. അവനെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറക്കി വിടരുത്. ബാക്കി നമുക്ക് കാണാം.
ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ നേരത്തെ പരാതിയിലൊക്കെ?
പരാതി ഓളും ഉപ്പയും കൂടി പോയി കൊടുത്തതാണ്. പരാതിയിലൊക്കെ പറഞ്ഞേക്ക് പോലീസ് വന്നപ്പോൾ വന്നിട്ടൊന്നുമില്ല. ഷഹബാസ് മോൻ്റെ കാര്യവുമായിട്ട് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞ SI. പക്ഷെ ഒരൊറ്റ പോലീസെങ്കിലും ഇവിടെ വന്നൊന്ന് നോക്കിയിനെങ്കിൽ, ഓനെ പിടിച്ചു കൊണ്ടുപോയിനെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ പാവം ഷഹബാസിന്റെ തലയിലേക്ക് കൊണ്ട് ഇട്ടുകൊടുത്തു നമ്മുടെ പ്രിയപ്പെട്ട തലശ്ശേരിയിലുള്ള പോലീസുകാർ. ഒന്ന് നോക്കിക്കേ നിങ്ങൾ, ഈ ഒരു പെൺകുട്ടി മരിച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം സെയിം പോലീസ് സ്റ്റേഷനിൽ തന്നെ ആയിരിക്കും ഈ കേസും. അപ്പം എന്തുകൊണ്ട് പോലീസുകാരന്ന് വന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പോലീസുകാരനെങ്കിലും വന്ന് ഇവര് കൊണ്ട് കേസൊക്കെ കൊടുത്തതാണ്. ഈ ഷിബിലയും ഷിബിലയുടെ വാപ്പയും കൂടെ കൊണ്ട് കേസ് കൊടുത്തതാണ്. ഇങ്ങനെ ഒരുത്തൻ ശല്യപ്പെടുത്തുന്നു, ഭർത്താവ് ശല്യപ്പെടുത്തുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഒരാള് പോലും തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കാത്തതിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കുള്ള റീസൺ ഇതാണ്, ഷഹബാസിന്റെ കേസിന്റെ പുറകെ നടക്കുമായിരുന്നു. ഷഹബാസിന്റെ കേസിന്റെ പുറകെ നടന്നിട്ട് എന്ത് മാങ്ങാ പറയാണ് ഇവിടെ ഉണ്ടാക്കിയത്? എന്താ ഉണ്ടാക്കിയത്? അവന്മാര് കുറച്ചുപേരകത്തുണ്ട്, കുറച്ചു കാലം കഴിയുമ്പോ അവന്മാർ ഇറങ്ങി പുട്ടുപോലെ പോകും. അതല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ നടക്കാൻ പോകുന്നില്ലല്ലോ. അവന്മാർക്ക് തക്കതായ ശിക്ഷ കിട്ടുമോ ഇവിടെ? പത്തിലെ പരീക്ഷ വരെ എഴുതിയില്ലേ അവന്മാര്? ഇത്രയും വലിയ അവന്മാരെ പറ്റി ഇനി പറയേണ്ട കാര്യമില്ല. അവന്മാരെ ഒന്നും ചെയ്യത്തില്ലെന്ന് അവന്മാരുടെ അഹങ്കാരം തന്നെ അവന്മാർക്ക് തലയുടെ മണ്ടയ്ക്കുണ്ട്. അതുപോലെ തന്നെ അവന്മാരാണ് സത്യം പറഞ്ഞാൽ ജയിച്ചത്. ഒരുത്തനെ തല്ലിക്കൊന്ന് കളഞ്ഞു വെച്ച് അവന്മാർ ഏതെങ്കിലും ഒരു ചാനലിൽ ഇപ്പൊ ആ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് വരുന്നുണ്ടോ? നിങ്ങൾ പറ, വീഡിയോ കാണുന്ന നിങ്ങൾ പറ, എവിടെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ ആ ഒരു പയ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാർത്ത? ആ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ആ ആദ്യത്തെ ദിവസം, ആ 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ ആദ്യത്തെ ദിവസം കുറെ പേര് അവിടെ ചെന്ന് പ്രതിഷേധം നടത്തി. ആദ്യത്തെ ദിവസമേ ഉള്ളൂ. പിന്നെ ഒരു പ്രതിഷേധം ഒരു മാങ്ങ ഞാൻ കണ്ടിട്ടില്ല. അവന്മാര് സുഖമായിട്ട് പരീക്ഷ എഴുതി. എന്നിട്ട് അവന്മാരെ പിടിക്കാൻ നടന്നതിന്റെ പേരിലാണ് ഇവിടെ വേറൊരു പെൺകൊച്ചിന്റെ ജീവൻ പോയെന്നാണ് പോലീസുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റാഞ്ഞതെന്ന്. നാണമില്ലേ? നാണം. എന്റെ പ്രിയപ്പെട്ട പോലീസുകാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തലശ്ശേരിയിലുള്ള, എന്റെ നാട്ടിലെ അല്ല, എന്റെ നാട്ടിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത പോലീസുകാരാണെന്ന് എനിക്ക് തോന്നുന്നത്. കാണും കേട്ടോ, എല്ലായിടത്തും കാണും, എല്ലാ ഒരു ഡിപ്പാർട്ട്മെന്റിലും കാണുമല്ലോ ചെറ്റകള്. ഞാൻ അതിനകത്തൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് വളരെ മോശമായ പരിപാടിയായി പോയി. ആ പോലീസുകാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവരതാണ് പറയുന്നത്, ഷഹബാസ് മോന്റെ കേസുമായിട്ട് നടക്കുന്നതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്നാണ് ലേഡി പറയുന്നത്. ഞാനല്ല പറയുന്നത്, ഓക്കെ, ഞാനല്ല പറയുന്നത്, അവരുടെ ഒരു ആരോപണമാണത്. അവിടെ ചെന്നില്ല, ഒരാളെങ്കിലും പോയി തിരക്കിയായിരുന്നെങ്കിൽ ചിലപ്പം ഇവന് ചിലപ്പോ പേടി വന്നിട്ട് ചിലപ്പോ ഇവന് ഇങ്ങനൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഇത് സ്വന്തം ഭാര്യ ഇവിടെ കീറി വിട്ടേച്ചും പോലീസുകാർ ഞങ്ങൾ തിരക്കായിരുന്നു, ഷഹബാസിന്റെ പുറകെയായിരുന്നു, ഷഹബാസിന്റെ മരണത്തിന്റെ പുറകെയായിരുന്നു. ഷഹബാസിന്റെ പുറകെ നടക്കുമ്പോഴത്തേക്ക് ആ പയ്യന്റെ മരണത്തിനുള്ള കാരണക്കാരായിട്ടുള്ള ആളുകളുടെ പുറകെ നടക്കുമ്പം വേറൊരു 10 പേര് ഇവിടെ തൊലഞ്ഞു പൊക്കോട്ടെ എന്നാണോ? അറിയാൻ പാടില്ല, മനസ്സിലാവുന്നില്ല എന്താണ് ഇവിടുത്തെ നിയമപാലകർ നമുക്ക് തരുന്ന പ്രൊട്ടക്ഷൻ എന്നുള്ളത്. ബാക്കി
ഇനി പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ഒരാൾ കൂടിയാണല്ലേ?
ഓൻ്റെ ഉമ്മ പറയുന്നത് ഓനൊരു പ്രശ്നവുമില്ല, ഓന് ഞങ്ങളെടുത്താ എല്ലാം കാണിക്കുന്നത്.
ഉം ഉം.
ഓൻ്റെ ഉമ്മ പറയുന്നത് ഫുള്ള് കള്ളത്തരം. എന്താ വെച്ചാൽ ഓനെല്ലാ സ്വഭാവവും ആദ്യമേ ഉണ്ട്, ചെറുപ്പം മുതലേ ഉണ്ട്. ഓനെൻ്റെ ഒപ്പരം പഠിച്ചതാണ്. ഓല് ഇവിടെ അങ്ങ് ആദ്യം കൂടിയത് ഇവിടെ അന്ന് പിന്നെ ഓല് രണ്ടാളും സ്നേഹിച്ച് പോയതാ.
ഉം ഉം.
എന്നപ്പോൾ അന്നൊക്കെ അതിൻ്റെ മുന്നേ ഞങ്ങൾ പഠിക്കുന്ന ടൈമിന് 8ാം ക്ലാസ് അങ്ങ് മുതലേ ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം.
ഓന് 10ാം ക്ലാസ് വരെ പോയുള്ളൂ, +1 കുറച്ചേ പോയുള്ളൂ. ഓൻ അങ്ങനെ സ്കൂളിലൊന്നും പോയില്ല.
ഉം ഉം.
ഓൻ എന്നും സ്കൂൾ വിട്ട് വന്ന് വേഗം എങ്ങോട്ടോ പോന്നിട്ട് 12-നൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിൽ കയറുള്ളൂ.
ഉം ഉം ഉം.
ഓൻ്റെ ഉമ്മയും ഓനുമായിട്ട് എന്നും കച്ചറായി,
ഉം ഉം.
എപ്പോഴും കച്ചറായി. ഓൻ്റെ അമ്മ ഓൻ എപ്പോഴോ പ്രാഗിയൊക്കെ നല്ലോണം ചെയ്യലുണ്ടായി. ഓനും ഉമ്മയും തീരെ ഒക്കൂലായി.
ഉം ഉം.
ഇപ്പോൾ ഓൻ്റെ ഉമ്മ പറയുന്നത് ഓൻ ലഹരി ഒന്നും ഉപയോഗിക്കല്ല, ഓൻ നല്ലതാണ്, അതാണ് ഇതാണ് എന്നൊക്കെ അല്ലേ. പക്ഷെ അതൊന്നും അല്ല കാര്യം. ഓല് രണ്ടാളും എന്നും കച്ചറ.
അവന്റെ ഉമ്മ അവൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഇവിടെ ഈ പല തരത്തിലുള്ള അവന്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവൻ ഉപയോഗിക്കുന്നവനാണോ അല്ലാത്തവനാണോ എന്നൊക്കെ. അത് കൂടാതെ ഒരു ലഹരി ഇല്ലാത്തവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? സ്വന്തം ഭാര്യയെ ചെന്ന് ഇങ്ങനെയൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കറിയില്ല. എനിക്കത് ഒരിക്കലും ഇച്ചിരി പിന്നെ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ ഇവിടെ നീറ്റായിട്ടാ ജീവിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനൊക്കെയാണ് ഇതിനെക്കാട്ടിലും വലിയ ക്രിമിനൽസ് ആയിട്ട് ഇവിടെ മാറുന്നത്. അതുകൊണ്ട് നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പോലീസുകാരുടെ അനാസ്ഥ ഇവരത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പോലീസുകാർ ഈ കേസിൽ ഒരു തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആ കേസ് ആദ്യമേ കൊടുത്തപ്പോൾ അവർ വീട്ടിലൊന്നൊക്കെ നോക്കിയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരെ ഒന്ന് പേടിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ ഒരു കുട്ടിക്ക്, shibila എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ജീവൻ പോകില്ലായിരുന്നു. അവളുടെ മകള് ഇപ്പം ആരുമില്ലാതെ ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. കൊച്ചു കുഞ്ഞാണ്. അതിന് പോയപ്പോ അതിന് മാത്രമാണ് പോയത്. ഇനിയും ഈ ഉമ്മ, ഈ ഒരു yasir എന്ന് പറയുന്ന സുന്ദര കില്ലാടിയുടെ ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കുറച്ച് സെക്കൻഡ്സേ ഉള്ളൂ, ഒന്ന് കണ്ടുവച്ചു, എന്നിട്ട് വേറൊരു കാര്യം കാണിക്കാനാണ്.
ഓല 5 വർഷം സ്നേഹത്തിലായിരുന്നു. അവിടുന്ന് ഓല് രണ്ടാളും അവനറിയാതെ ഓല് ഒളിച്ചോടി പോയതാണ്. അന്നേരം ശേഷം നമ്മൾ കോടതിയിൽ നിന്ന് നമ്മളെ കൂടെ ഓലെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നിന്ന് 2 വർഷം നമ്മളെ വീട്ടിൽ നിന്ന്. അന്നേരം ശേഷം നമ്മളൊരു വാടക വീടെടുത്തിട്ട് കോട്ടേഴ്സ് എടുത്ത് ഓല് രണ്ടാളും അങ്ങോട്ട് താമസാക്കി. അന്നേരം ശേഷം പിന്നെ ഗർഭിണിയായി നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു. അന്നേരം നമ്മൾ.
2 വർഷം ഞങ്ങളുടെ കൂടെ നിന്നു, അതിനുശേഷം ക്വാർട്ടേഴ്സ് എടുത്ത് കൊടുത്തു, എന്നിട്ട് അവർ വേറെ മാറി താമസിച്ചു, അതിനുശേഷം ഗർഭിണിയായപ്പോ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നു എന്നാണ് ഈ പ്രിയപ്പെട്ട യാസിറിന്റെ ഉമ്മ പറയുന്നത്. ഉമ്മ ഇങ്ങനെ സ്വന്തം മോനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവൻ സ്വന്തം ഭാര്യയാണ് തീർത്തത്, മനസ്സിലായില്ലേ? കണ്ടവരും ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ നിന്ന് മോനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത് ഇതുപോലുള്ള നാറികളെ ഒന്നും.
ഇവർ ഈ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് വേറൊരാള് ഈ ഒരു എന്താണ് നമ്മുടെ ഷിബിലയുടെ ബന്ധു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
എൻ്റെ ഉമ്മ പറയുന്നതൊക്കെ കളവാണ്. എന്താ വെച്ചാൽ ഒരു കല്യാണം കഴിച്ചിട്ട് ആ ഉമ്മ അല്ല കൂട്ടിയത്, ഒരു വാടകയ്ക്കാണ് താമസിച്ചത്. 3 വർഷം ഒരു വാടകയ്ക്ക് താമസിച്ചിട്ടാണ് പിന്നെയാണ് മോളെ പ്രസവത്തിന് ശേഷമാണ് ആ ഉമ്മ വന്ന് കൂട്ടുന്നത്. പ്രസവത്തിനാണ് ആ ഉമ്മ ഇവളായിട്ട് അടുക്കുന്നത്. പിന്നെ വെച്ചാൽ ആ കുട്ടിക്ക് ഉമ്മാൻ്റെ ഭാഗത്ത് നിരന്തരമായിട്ട് നല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നു. കുട്ടിക്ക് വല്ലാണ്ട് മാനസികമായിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിപ്പോയി. ഇവള് മുന്നേ ഒരു നിക്കാഹ് കഴിച്ചിട്ട് ഇവനെ ഓരെയും ഇവരെയും കൊല്ലുന്നുള്ള ഭീഷണീൻ്റെ ഇതിലാണ് ഇവള് പിന്നെ അവൻ്റെ കൂടി പോകേണ്ടി വന്നത്. അല്ലാണ്ട് ഒരു കാരണവശാലും ആദ്യത്തോനിട്ടേച്ച് ഓള് പോകില്ലായിരുന്നു. അന്നേ ഇവൻ ഭീഷണി,
ഈ ഭാഗം ഇത് ഞാൻ വേറെ എങ്ങും ആരും പറഞ്ഞ് കേട്ടില്ല. അതായത് ഈ shibila എന്ന് പറയുന്ന പെൺകുട്ടി ഇതിനു മുമ്പ് വേറെ ആരെയോ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നോ? എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ. ഇവർ ചില ആളുകൾ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വരും. ഇപ്പൊ ഞാൻ പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ വന്നേക്കാം. അതുപോലെയാണ് എനിക്ക് അവർ പറയുന്നത് കേട്ടപ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ് തോന്നി. അതൊന്നിതാണ്, ഇവരിപ്പം ഈ ഒരു ബന്ധു പറയുന്നത് വെച്ചിട്ട് അവരാദ്യമേ പറഞ്ഞു വെച്ചാൽ എന്താണ് നിങ്ങൾ കേട്ടല്ലോ, ആ ഉമ്മ പറഞ്ഞ മൊത്തം കള്ളമാണ്. 3 വർഷം അവർ വേറെ മാറി താമസിച്ചിട്ടാണ് പിന്നെയാണ് ഈ ഒരു എന്താ ഗർഭിണിയൊക്കെ ആയതിനു ശേഷമാണ് ഈ ഉമ്മ വന്ന് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഈ ഉമ്മ മാനസികമായിട്ട് നല്ല രീതിയിൽ പീഡിപ്പിക്കുമായിരുന്നു ഈ ഒരു shibila എന്ന് പറയുന്ന പെൺകുട്ടിയെ. ഉമ്മ മോനെ രക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ അകത്ത് പോകാതിരിക്കാൻ നിങ്ങൾ ഇനി ഒന്ന് സൂക്ഷിച്ചോളുക. കാരണം നിങ്ങൾ മരിച്ചുപോയ പെൺകുട്ടിയെ നിങ്ങൾ മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ചെറിയ പണിയൊന്നുമല്ല, നിങ്ങളും വേണമെങ്കിൽ കയറും, കോടതി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരും. അത് പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അവിടെ എനിക്കൊരു കൺഫ്യൂഷൻ. ഈ shibila എന്ന് പറയുന്ന പെൺകുട്ടി നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നോ? അതിനുശേഷം ആ ഒരു വ്യക്തിയായിട്ട് ഏതൊരു വ്യക്തിയായിട്ട് കല്യാണം കഴിച്ച് നിൽക്കുമ്പോഴാണ് ഇവനുമായിട്ട് എന്തോ ഒരു അഫയർ വന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോ ഇവൻ കൂടുതലായിട്ട് അവളെ ഇട്ട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി, വന്നില്ലെങ്കിൽ കൊന്നു കളയും. ആ ഒരു സ്കീമിലേക്ക് പോയപ്പോഴാണ് ആദ്യത്തെ ആളെ ഇട്ടേച്ച്, താല്പര്യം ഇല്ലായിരുന്നു എന്നിട്ടും ആദ്യത്തെ ആളെ ഇട്ടേച്ച് ഇവന്റെ കൂടെ പോയത് എന്നൊക്കെയാണ് എനിക്കിപ്പോ മനസ്സിലായത്. ഇപ്പൊ അങ്ങനെയാണ് shibila ചെയ്തതെങ്കിൽ നമുക്ക് ഷിബിലയുടെ കൂടെ ഒരു പരിധിയിൽ കൂടുതൽ യോജിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുത്തൻ shibila എന്തിനാണ് വേറൊരാളുമായിട്ട് ഇങ്ങനെ ഒരു അഫയറിന് പോയത്? അത് അഫയർ പോകുന്നതല്ല, അത് നോക്കി കണ്ടും പോണമായിരുന്നു. ഇതുപോലത്തെ മറ്റേ 8ാം ക്ലാസ് തൊട്ടേ ഓരോന്നൊക്കെ വലിക്കും കുടിച്ചും തലയ്ക്ക് ബോധമില്ലാതെ നടക്കുന്നതിന്റെ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അവൻ നാളെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലീസ് സ്റ്റേഷനിൽ പോകുന്നതാണ്. അത് നിങ്ങൾ ആദ്യത്തെ ഭർത്താവിനെ നിങ്ങൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഇട്ടേച്ച് പോരുന്നായിരുന്നു. രണ്ടുപേരും കൂടെ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണമായിരുന്നു, നിയമപരമായിട്ട് ഇവനെ കൊടുക്കണമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇവനെ പേടിച്ച് ഇവന്റെ കൂടെ ഇറങ്ങി പോകരുതായിരുന്നു. അതാണ് അവർ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കർമ്മ ആ ഒരു ലേഡിക്ക് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ബാക്കി കാണാം.
അന്നേ ഇവൻ കത്തി കൈ കരുതി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവളോട് കാണിച്ചും കൊടുത്ത് എന്നെ കൊല്ലും, എന്നെ ഞാൻ കൊല്ലു, ഓൻ്റെ കൂടെ പോയാൽ കൊല്ലും, എൻ്റെ കുടുംബത്തിനെയും കൊല്ലും, ഓൻ്റെ കുടുംബത്തിനെ.
അന്നേ ഓക്ക് ഒരു തലവേദന ഉണ്ടായിരുന്നു.
അങ്ങനെയാന്ന് ഓള് ഞങ്ങളോട് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ഈ വലയിൽ പെട്ടുപോയത്.
പിന്നെ ഓൻ നല്ലോണം നോക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഓളോട് പറഞ്ഞ് ഓനിങ്ങനത്തേതാണെങ്കിൽ ഇനി പോരി, തിരിച്ച് പോരി. അന്നപ്പോൾക്ക് പിന്നെ മക്കളുമായിപ്പോയി. അപ്പോൾ മോക്ക് ഉപ്പ ഇല്ലാണ്ടാവൂലേ ഞാൻ പോന്നാല്, അയ്യോ ഒരു ഇതിലാണ് മോള് പിടിച്ചു നിന്ന്. പക്ഷെ ഉമ്മ പറയുന്നുണ്ടല്ലോ ഇവിടുത്തെ ഉപ്പയാണ് കാരണമെന്ന്. ഒരു മക്കൾക്ക് ഇങ്ങനെ പറ്റിയ നമ്മളെ രക്ഷിതാക്കൾ ഒരു പെൺകുട്ടിക്ക് നമ്മളുപ്പയമ്മ നമ്മൾ സംരക്ഷിക്കൂലേ, അതുപോലെ ആ ഉപ്പ ചെയ്തിയുള്ളൂ. അല്ലാണ്ട് ഇവരെ ബന്ധം വേർപെടുത്താനൊന്നും ആ ഉപ്പ ഒരു കാരണവശാലും ശ്രമിച്ചിട്ടില്ല. ഇവന്റെ തരന്തരമായിട്ടുള്ള ഇവന്റെ ഉപദ്രവം കൊണ്ടാണ് ആ കുട്ടി ഇന്ന് മരിച്ചത്, ഈ കുട്ടിക്ക് ഉമ്മയില്ലാണ്ടായത്, ഈ കുടുംബത്തിന് മോള് നഷ്ടപ്പെട്ടത്.
ഞങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന്.
പോലീസുകാരും അങ്ങനെ തന്നെ അനാസ്ഥയാണ്. ഒരു പരാതി കൊടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും.
എന്റെ ഉമ്മനെ കൊല്ലുമെന്ന് അവൻ പറഞ്ഞത്.
ഒരു തവണ പോലും കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലീസുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പോലീസുകാരുടെ അനാസ്ഥ ഇതിനകത്ത് നന്നായിട്ട് തന്നെ ഉണ്ട്. പക്ഷെ എനിക്ക് അപ്പോഴും ചോദിക്കാനുള്ളത്, എന്തിനാണ് shibila ഇവനെ പേടിച്ച് ഇവന്റെ കൂടെ? ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊന്നെങ്കിലും അവിടുന്ന് മാറാമായിരുന്നു. ഇവനുള്ള സ്ഥലത്ത് തന്നെ നിൽക്കരുതായിരുന്നു. മനസ്സിലായില്ലേ? ഇവനെ പോലുള്ള, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് shibila ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ട് പിന്നെ ഇവനെ പേടിച്ച് ഇവന്റെ കൂടെ പോകണ്ട, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇവർക്കിപ്പം ഇവരുടെ നാട്ടിലെ പോലീസിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടുന്നില്ലെങ്കിൽ വേറെ മേപ്പോട്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ പോകാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവനെ ചിലപ്പോൾ നേരത്തെ കൊടുക്കാമായിരുന്നു. ഇത് എന്റെ ഒരു അഭിപ്രായം, ഈ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു വെക്കുന്നതേ ഉള്ളൂ. ഒരു രീതിയിലും എന്ന് വെച്ചിട്ട് ആ യാസിറിന്റെ ഉമ്മയും അവനും ചെയ്തതിനെ നമ്മൾ ഒരു രീതിയിലും നമ്മൾ ന്യായീകരിക്കത്തില്ല. രണ്ടും ആ ഉമ്മയും ഇങ്ങനെ നിന്ന് സ്വന്തം മകനെ 8ാം ക്ലാസ് തൊട്ട് ഇതൊക്കെ കാണിച്ചു നടക്കുന്ന മകന്റെ ഈ ഒരു പരിപാടിയൊന്നും ഉമ്മയ്ക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ സത്യം പറഞ്ഞ മോനെ രക്ഷിക്കാൻ നോക്കുന്നു. പക്ഷെ ഉമ്മ നിങ്ങൾ രക്ഷിച്ചിട്ട് കാര്യമില്ല. അവൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. അവനെ ന്യായീകരിക്കാനോ അവനെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങൾ നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വന്നിട്ട് ഭാര്യ വീട്ടുകാരെ, അവന്റെ ഭാര്യയുടെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഇരുന്ന ഒരു കാര്യവുമില്ല. കാരണം അവരവിടെ മറ്റേ ആ പെൺകുട്ടിയെ നോക്കാതിരുന്നിട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? ആ പെൺകുട്ടി അവരുടെ വീട്ടിൽ ഹാപ്പി ആയിരുന്നു. നിങ്ങളുടെ മോനാണ് ഇല്ലാതാക്കുന്നത്, അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മോൻ തന്നെയാണ് കാരണക്കാരൻ. അത് വേറെ ആരുടെയും തലയിൽ ഇടാൻ നിങ്ങൾ നടന്നിട്ട് കാര്യമില്ല. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരുപാട് കാണും, താഴെ കമന്റ് ബോക്സിൽ പറയുക. ഞാൻ എല്ലാം വായിച്ചു നോക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ stay tuned and stay weird.